വരൂ സാർ.
ഇതാണ് വീട്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
വീട് കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
ദാ ഇങ്ങോട്ടിരിക്കേ, നാണിക്കണ്ട.
ഉം. ഹാ.
ഹേയ്,
സാർ, ഇതാ വന്നു സാർ. സാർ, എന്താണ് വേണ്ടത്?
കുടിക്കാൻ എന്തെങ്കിലും ജ്യൂസ് എടുത്തുണ്ടോ?
ആ, എടുത്തിട്ട് വരാം സാർ.
ഉം.
എങ്ങനെയുണ്ട് വീട്? നിനക്ക് തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും.
ആ, എനിക്ക് ഈ വീട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഭംഗിയുള്ള ഒരുപാട് വീട് ഞാൻ കണ്ടതാ. അതിലൊരെണ്ണം കൂടിയാ ഇത്.
നീ ഫസ്റ്റ് ടൈം അല്ലേ ഈ വീട്ടിൽ വരുന്നത്?
അതെ.
ഞാനും നിന്നെ ഒരുപാട് നാളായിട്ട് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതെയോ? ഉം ഹും. Thanks.
<laughs> ഇതിനെങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്?
ആ. ഉം.
ഈ വീട് നിന്നെ പോലെ തന്നെ നല്ലപോലെ വെട്ടി തിളങ്ങുന്നുണ്ടല്ലേ?
എന്നാലും നിന്റെ ഒരു കാര്യമുണ്ടല്ലോ.
ഇന്ന് ഞാൻ നിനക്കൊരു സ്പെഷ്യൽ ട്രീറ്റ് തരാമെന്ന് വിചാരിച്ചിരിക്കുകയാ.
സത്യാണോ? എന്താ അത്? ഒന്ന് വേഗം പറ പ്ലീസ്.
ട്രീറ്റ് തരുന്നതിന് മുമ്പായിട്ട് അത് പറയാൻ പാടില്ല. അതും അത് പറഞ്ഞാൽ പിന്നെ അതിനൊരു ത്രില്ലുണ്ടാവില്ലല്ലോ.
നീ എന്റെ ചക്കരയല്ലടാ. വേഗം ആ ട്രീറ്റ് എന്താന്നൊന്ന് പറഞ്ഞേ കേക്കട്ടെ.
നീ എത്ര ചോദിച്ചാലും ഞാൻ പറയില്ല. ആ സ്പെഷ്യൽ ട്രീറ്റ് എന്താണെന്ന് നീ തന്നെ കണ്ടു മനസ്സിലാക്കിയാൽ മതി.
എടാ, എന്തിനാടാ ഇത്രയ്ക്ക് സസ്പെൻസ് ഒക്കെ? എന്താന്നൊന്ന് പറഞ്ഞൂടെ?
നീ എത്ര ചോദിച്ചാലും ഞാൻ പറയാൻ പോകുന്നില്ല. ഞാൻ ട്രീറ്റ് തരുന്നത് വരെ നീ ക്ഷമയോടെ ഇരുന്നേ മതിയാകൂ.
അപ്പൊ നീ ഒരിക്കലും പറയില്ല അല്ലേ?
യെസ്,
എന്നാ ശരി, ആയിക്കോട്ടെ.
കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യേ.
സാർ.
ഉം.
ആ ആ എന്നാ കുടിക്കേ.
ഉം. ഉം.
ഓക്കെ, നീ ഇവിടുന്ന് കുടിക്കേ.
ഉം.
ഞാൻ അകത്ത് പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
ഉം. ശരി. ഹാ. അ. ഉം. ഉം. ആ. അ.
ഹലോ.
ഉം. ഉം. എന്താ? ഇവനെന്താ ഇങ്ങനെ വിളിക്കുന്നെ? ഹും. എന്താ? തനിക്ക് മര്യാദയ്ക്ക് ഒരാളെ വിളിക്കാൻ അറിയില്ലേ? തന്റെ ഓണറോട് പറയട്ടെ.
നിങ്ങളെ കാണുമ്പോൾ വളരെ നല്ലവരെ പോലെയുണ്ട് മാഡം. നിങ്ങളോടൊരു കാര്യം പറയണം മാഡം.
ഓണറാണെങ്കി സസ്പെൻസ് വെച്ചാ സംസാരിക്കുന്നെ. നീയെങ്കിലും ഒന്ന് തുറന്നു പറ.
എന്താ പറയുക, അത് പിന്നെ
ആ, അത് പിന്നെ?
അത് ആ ജ്യൂസിൽ
ആ ജ്യൂസില് നിങ്ങൾ രണ്ടുപേരും എന്താ ഇങ്ങനെ സസ്പെൻസ് വെച്ച് സംസാരിക്കുന്നേ?
മയക്കമരുന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്.
എന്താ?
താൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
അതെ മാഡം, ഞാൻ പറഞ്ഞത് സത്യമാണ്. അതിൽ മയക്കുമരുന്ന് കലർന്നിട്ടുണ്ട്.
ബ്ലഡി, താനല്ല മയക്കുമരുന്ന് കലർത്തിയത്.
ഞാനല്ല മാഡം, ഞങ്ങളുടെ സാറാണ് ജ്യൂസിൽ നിങ്ങൾക്ക് മയക്കുമരുന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞത്.
താനെന്താ അങ്ങേരെക്കുറിച്ച് അനാവശ്യം പറയുന്നേ? അങ്ങേരെന്തിന് നിന്നോട് അങ്ങനെ പറയണം? അങ്ങേരെന്റെ ലവ്വറാ. അങ്ങേരെന്തിനാ എനിക്ക് മയക്കുമരുന്ന് കലർത്താൻ നിന്നോട് പറയുന്നേ? അങ്ങേര് എപ്പോഴാ ഇതൊക്കെ നിന്നോട് പറഞ്ഞത്?
അത് പിന്നെ സാറ്, ഞാനിന്നെൻ്റെ ലവറിനെ വിളിച്ചുകൊണ്ട് വരും. ഞാനിന്ന് അവളുടെ കൂടെ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. അവളോട് ചോദിച്ചാൽ അവളതിനെ സമ്മതിക്കില്ല. അതുകൊണ്ട് ജ്യൂസിൽ മയക്കുമരുന്ന് കലർന്ന് കൊടുത്താൽ അവൾ തീർച്ചയായും അൺകോൺഷ്യസ് ആകും. എന്നിട്ട് അവളുടെ കൂടെ ഞാൻ നല്ലോണം എൻജോയ് ചെയ്യുമെന്ന് പറഞ്ഞു മാഡം. അത് മാത്രമല്ല മാഡം, സാർ ഇതുപോലെ വീട്ടിലേക്ക് ഒരുപാട് പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട് മാഡം. ഞാനും അന്ന് തൊട്ട് ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ വന്നിരിക്കുന്നു മാഡം.
എടാ മഹാഭാവികളെ, നിങ്ങൾക്ക് ഇതന്നെയാണല്ലേ പണി? നിങ്ങളെ പോലത്തെ ആളുകളെ പോലീസിന് പിടിച്ചു കൊടുക്കണം. ശ്ശേ.
മാഡം, ഞാൻ നിങ്ങളോടൊരു ഐഡിയ പറയാം. നിങ്ങളത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആകാം.
എന്താ അത്?
അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകുന്നത് വളരെ കഷ്ടമാണ് മാഡം.
അതിരിക്കട്ടെ, ഞാൻ എന്താ ചെയ്യണ്ടേ?
സാറ് വരാൻ 5 മിനിറ്റ് ആവും. ഞാൻ നിങ്ങൾക്കൊരു ടാബ്ലറ്റ് തരാം.
ഉം.
നിങ്ങളിത് സാറ് കുടിക്കുന്ന ജ്യൂസിൽ മിക്സ് ചെയ്താലേ സാറ് അൺകോൺഷ്യസ് ആയേക്കും. എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് ഉടൻ തന്നെ എസ്കേപ്പ് ആയിക്കോളും മാഡം. അല്ലെങ്കിൽ വളരെ കഷ്ടമാണ് മാഡം. എല്ലാം നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്.
ഉം.
ഈ ചാൻസ് വിട്ട് കഴിഞ്ഞാലേ സാറ് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
പിന്നെ നിങ്ങളുടെ ഇഷ്ടം. കൂടുതൽ ആലോചിക്കണ്ട മാഡം. ഇതാ വാങ്ങിക്കോളൂ.
ഉം.
നീ നിന്റെ ജ്യൂസ് മുഴുവൻ കുടിച്ചായിരുന്നോ?
ആ, ഞാൻ നേരത്തെ തന്നെ കുടിച്ചു.
ഓക്കെ.
നീ കുടിക്ക് ബേബി.
ആ,
ഉം. ഉം. ഉം.
ജ്യൂസ് നന്നായിട്ടുണ്ടല്ലേ?
ഉം. ഉം. ഉം.
ഞാനെപ്പോഴും യൂഷ്വലായിട്ട്
ആ. ആ.
എനിക്ക് ചെറുതായിട്ട് തല കറങ്ങുന്ന പോലെ തോന്നുന്നു.
ഉം. തല കറങ്ങിയില്ലെങ്കിലേ സംശയമുള്ളൂ. ഉം.
ഉം. ഉം. എന്റെ അമ്മേ. ആ. എനിക്ക് നിന്നോട് thanks പറയണ്ടേ. അയാളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറഞ്ഞ് എന്റെ ജീവിതം തന്നെ രക്ഷിച്ചു. അല്ലെങ്കിൽ അവൻ എന്റെ ഭാവി തന്നെ നശിപ്പിച്ചു കളഞ്ഞേനെ. ഈ സഹായം ഞാൻ ലൈഫ് ലോങ് ഒരിക്കലും മറക്കില്ല. വളരെ നന്ദിയുണ്ട്. ഞാൻ ഇറങ്ങട്ടെ.
മാഡം.
ഉം. നീ എന്തിനാ ഇപ്പൊ ഡോറ് ലോക്ക് ചെയ്യുന്നേ? ഓപ്പൺ ചെയ്യ്, എനിക്ക് പോണ്ടേ?
പോകണോ?
ഉം.
നീ ഇവിടുന്ന് എങ്ങോട്ടും പോകാൻ പറ്റില്ല ബേബി.
എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നുണയാണ്.
താൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
അതേടി, നീ ഇവിടെ വന്നതിന് ശേഷം നിന്നെ കണ്ട ഉടൻ തന്നെ എനിക്ക് നിന്നെ അനുഭവിക്കണമെന്ന് ആഗ്രഹം തോന്നിപ്പോയി.
ഉം.
ഞാൻ നിന്നെ ഇന്ന് മുഴുവനും.
തന്റെ ഓണർക്ക് ഇങ്ങനെ ദ്രോഹം ചെയ്യാണല്ലോ, മഹാഭാവി.
ഞാൻ പാവിയോ? അപ്പൊ നീ എന്താ അത്രയ്ക്ക് നല്ലവളാ? നിനക്കിവനെ എത്ര കൊല്ലങ്ങളായി അറിയാം?
4 years.
4 കൊല്ലം പ്രണയിച്ച കാമുകനെ വിശ്വസിക്കാത്ത മഹാപാവിയാടി.
ഉം.
ഇനി പറയേ, മഹാഭാവി നീയാണോ അല്ലെങ്കിൽ ഞാനോ?
ആ.
എന്താടി ഒന്നും മിണ്ടാത്തേ? നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ആത്തൈവോ, ഞാൻ നിന്നെ ഒന്ന് അനുഭവിക്കാതെ വിടില്ല.
എന്തോന്ന്? എന്റെ കയ്യിന്ന് വിട്.